Hello, welcome to my YouTube channel. ഇന്ന് കുറച്ച് കൂന്തൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂന്തൽ നിറച്ചുണ്ടാക്കാൻ വിചാരിച്ചു. ഏകദേശം ഒരു പത്ത് കൂന്തലുണ്ട്. അപ്പോൾ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നിറക്കാനുള്ള മസാലകൾ ഉണ്ടാക്കിയെടുക്കണം. ആദ്യമായിട്ട് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഒന്ന് ചൂടാവട്ടെ. പാൻ ചൂടായിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ ഇതാ വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർക്കാം. ഒന്ന് വാടി വരുമ്പോൾ നമ്മൾ കുറച്ച് വല്യുള്ളി, എത്രയാണോ കൂന്തലുള്ളത് അതിന് ഏകദേശം ഒരു ഒന്നൊന്നര ഉള്ളി എടുത്താൽ മതി. അത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുക്കാം. ചെറിയ കഷ്ണങ്ങൾ അരിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ കൂന്തലിലേക്ക് നിറക്കാൻ പറ്റൂ. കുറച്ച് ഉപ്പും കൂടിയിട്ട് നന്നായി വാട്ടിയെടുക്കാം. ഇത് വാടി വരുമ്പോൾ നമ്മൾ കുറച്ച് തക്കാളി ഇടുക. ഒരു ഒരു തക്കാളി വേണ്ട, ഒരു തക്കാളിയുടെ പകുതി മതി, അധികം പുളിപ്പ് വേണ്ട. കുറച്ച് ഉപ്പിടുന്നുണ്ട്. തക്കാളി ഇട്ടു. എല്ലാം കൂടി ഒന്ന് വാടി വരുമ്പോൾ നമ്മൾ കുറച്ച് തേങ്ങ ചിരകിയിടണം. ഒരു അരമുറിയൊന്നും വേണ്ട, ഞാനെടുത്ത് കുറച്ച് അധികമായിപ്പോയി. നന്നായി വാട്ടിയെടുക്കാം. ഇനി നമ്മൾ ആവശ്യത്തിനുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ മല്ലിപ്പൊടിയും ഗരം മസാല ഒക്കെ ഇടുക. പിന്നെ ബാക്കി വന്ന ഈ കൂന്തലിൻ്റെ കുറച്ച് ഭാഗങ്ങളുണ്ട്, അത് ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് നന്നായി വന്നിട്ടുണ്ട്. ഈ പരുവായി വരണം, എന്നാലാണ് മസാല കുറച്ചുകൂടി കാണാനും അതുപോലെ കഴിക്കാനും ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമ്മൾ നിറക്കുന്ന പരിപാടിയാണ് കുറച്ച് റിസ്ക്. അധികം ഇതിൻ്റെ ഉള്ളിലോട്ട് ഫില്ല് ചെയ്യണ്ട, കാരണം ഇത് പൊട്ടിപ്പോവും. ഇത് ആവിയിൽ വെച്ചിട്ട് വേവിക്കണം, അതിനുശേഷം മാത്രം നമുക്ക് പൊരിക്കാൻ പറ്റും.
ഇനി നമ്മൾ നിറച്ചതിന് ശേഷം ഈർക്കിൽ കുത്തിയിട്ട് സെറ്റാക്കുന്നുണ്ട്. ഇത് പുറത്തോട്ടേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതെങ്ങനെ ഓരോന്ന് ഈർക്കിൽ കൊണ്ട് കുത്തിയെടുക്കുക. ഇങ്ങനെ സെറ്റായിട്ടുണ്ട്. അങ്ങനെ ഓരോന്ന് നിറച്ചെടുക്കുക. ഇനി ഇത് നമ്മൾ ആവിയിലിട്ട് വേവിച്ചെടുക്കുക. ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കുക. ഞാനിവിടെ മൂടിച്ചമ്പിൽ വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ആ കുറച്ച് വെന്തപ്പോൾ തന്നെ വേർത്ത് നിന്നിട്ടുണ്ട്. ഇത് അധികം വെന്താൽ ഇത് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ എൻ്റെ ഒന്നോ രണ്ടോ മാത്രമേ പൊട്ടിയിട്ടുള്ളൂ. ഇനി ഇതാ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കണം. ഞാനിത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതാ നന്നായി പൊരിഞ്ഞു വരുന്നുണ്ട്. ഇത് മൂടി വെക്കേണ്ട ആവശ്യമില്ല, മൂടി വെച്ചത് പൊട്ടിത്തെറിക്കും. നമ്മുടെ കൂന്തൽ നിറച്ച് നമ്മുടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക.